അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പം പിള്ളേരുടെ സ്കൂളൊക്കെ അടച്ചു, വെക്കേഷനാണ്. അപ്പോൾ എന്നാൽ പിള്ളേർക്ക് പെട്ടെന്നൊരു കുക്കറിനകത്താട്ടോ ഉണ്ടാക്കുന്നത്, കുക്കറിനകത്തൊരു Egg ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് കുക്കർ അടുപ്പേ വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇച്ചിരി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് എല്ലാ സാധനങ്ങളും ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. ഞാനിപ്പോൾ നോക്കുമ്പം ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മുടെ കറുവാപ്പട്ടയുണ്ട്, ഒരു ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അതെല്ലാം കൂടെ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. താറാമോൾ എൻ്റെ കൂടെയുണ്ട്. അപ്പം ഞാനിത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിനി ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും, അപ്പം ഇത് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള എടുത്തിടുന്നുണ്ട് കേട്ടോ. ബഹളം ഉണ്ടാവും, പിള്ളേരെല്ലാവരും ഉണ്ടല്ലോ. അപ്പം എല്ലാവരും നല്ല ബഹളമൊക്കെയാണ്. എല്ലാവരും ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇതൊന്ന് ഒരു പച്ചൊരു ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി അല്ല ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് ഇപ്പം ഇത് വഴന്നു വരാനുള്ള ഒരു ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഈ അടുപ്പൊന്ന് വേറെ സാധനം.
എൻ്റെ സാറാ മോളെ,
ഈ അടുപ്പൊന്ന് ഇതാണ്.
ഞാനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നന്നായിട്ടൊന്ന് വഴലട്ടെ. ജസ്റ്റ് കുറച്ചുകൂടി ഒന്ന് വഴന്ന് കഴിയുമ്പോൾ ഞാൻ തക്കാളിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ തക്കാളിക്കയും കൂടെ ഇതിനകത്ത് ചേർക്കാം.
അമ്മ.
ഇനി ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. തക്കാളി ഞാൻ ഒരു ഒരു തക്കാളിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഇത്രയുണ്ട്. അത് ഞാൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിള്ളേർ നല്ല ബഹളമാണ് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കി തരാമെന്ന് ഞാൻ പറഞ്ഞു പോവുകയും ചെയ്തു. ഇനിയിപ്പം അതായി കിട്ടുന്നിടം വരെ അതിൻ്റെ ബഹളമാണ്. അപ്പം ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. എന്നിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്കുള്ള മസാലകളൊക്കെ ചേർക്കാൻ. ഇതിപ്പം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ ചേർക്കുന്ന മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാശ്മീരി മുളക് പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയൊന്നും ഞാൻ ചേർക്കുന്നില്ല, പിള്ളേർക്ക് കൊടുക്കാനല്ലേ. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് മറ്റേ നമ്മുടെ ഒന്ന് നോക്കാം, ഈസ്റ്റേണിൻ്റെ ബിരിയാണി മസാല മേടിച്ചിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ചേർത്ത് കൊടുക്കും. അത് ചേ ഞാൻ മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് മറ്റേ പുതിനയിലയും മല്ലിയിലയും കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അതിനകത്തോട്ട് നമ്മുടെ മുട്ട ഒന്ന് രണ്ട് വശവും ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ആക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ഒരു അര നാരങ്ങ കേട്ടോ, അതൊന്ന് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. തൈരിന് പകരമാണ് കേട്ടോ.
അപ്പം ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി ബാക്കി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കി വെള്ളം ഇത് വെച്ചാൽ ഒരു ഗ്ലാസ്സിന് ബസുമതി റൈസാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ബസുമതി റൈസ് നന്നായിട്ട് കഴുകി വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് തിളച്ച് കഴിയുമ്പോൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ദാ ഇതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് വിസില്. അങ്ങനെ നമ്മുടെ വെയിറ്റിംഗ് ഓവറായി ഇത് കഴിഞ്ഞിരിക്കുക കേട്ടോ. നമ്മുടെ കുക്കറിൻ്റെ ഇതൊക്കെ പോയി, ഗ്യാസൊക്കെ പോയി, എയറൊക്കെ പോയി. ഞാനത് ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്ക് കൊട്ടിയിട്ടിട്ട് കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. കാണാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, അല്ല നല്ല ഭംഗിയുണ്ട്. ഇനി ഇത് കഴിച്ച് നോക്കുമ്പോൾ അറിയാം എങ്ങനെയുണ്ടെന്ന്. ഇതാണ് കേട്ടോ നമ്മുടെ ബിരിയാണിയുടെ ഫൈനൽ ലുക്ക്. പിള്ളേരൊക്കെ കഴിക്കാൻ തുടങ്ങി. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര എളുപ്പമാണ്, പിള്ളേർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അധികം എരിവൊന്നും ഇല്ല കേട്ടോ. മസാലയൊക്കെ ആയത് കാരണം ഞാൻ ബിരിയാണി മസാലയാണ് ഇട്ടത്, അധികം മുളകൊന്നും ഇട്ടിട്ടില്ല, കാശ്മീരി മുളകാണല്ലോ ഇട്ടത്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പിള്ളേരൊക്കെ ഇരുന്ന് തകൃതിയായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.